നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചതോടെ കൊല്ലത്ത് യു ഡി എഫ് റിബലുകൾ യു ഡി എഫിന് തന്നെ ഭീഷണിയാവുന്നു. വിവരങ്ങളുമായി രാജ്കുമാർ ചേർന്നു. രാജ്കുമാർ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ വലിയ വെല്ലുവിളി നേടുക നേരിടുകയാണ് കോൺഗ്രസ്. ഇപ്പോഴിതാ പല ജില്ലകളിലായി നമുക്ക് കാണാൻ സാധിച്ചു, കൊച്ചി, കോട്ടയം, ഇപ്പോഴിതാ കൊല്ലത്തും സമാനമായ സാഹചര്യമാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീനിധി, കൊല്ലത്ത് കൊല്ലം നിയോജക മണ്ഡലത്തിൽ നിലവിൽ ലീഗിന് മുസ്ലിം ലീഗിന് ഇത് നൽകിയിട്ടില്ല. അതിപ്പോൾ ഏറ്റവും ഒടുവിൽ അതൊരു വലിയൊരു പ്രതിസന്ധിയായി അവരൊരു പരാതിയായി ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം പരവൂരിൽ അവർക്ക് സീറ്റ് നൽകില്ല എന്ന് അറിയിച്ചതോടെ ലീഗ് അവിടെ നാല് സ്ഥലങ്ങളിൽ ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചു. അവർ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചിട്ടില്ല, അവിടെ തുടരുന്നു. ഓച്ചിറയിൽ ആറ് ഗ്രാമ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ ആറ് വാർഡുകളിലാണ് ലീഗ് ഇപ്പോൾ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. അവർ പിന്മാറിയില്ല, അവിടെയും അവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയിൽ ഒരു വാർഡിൽ ലീഗ് അവിടെ കോൺഗ്രസിനെതിരെ മത്സരിക്കുന്നുണ്ട്. അതേസമയം നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ കൊല്ലത്ത് കൊല്ലം കോർപ്പറേഷൻ്റെ കോയിക്കൽ ഡിവിഷൻ കോയിക്കൽ ഡിവിഷനിൽ നിലവിൽ കോൺഗ്രസിൻ്റെ സീറ്റായിരുന്നു. അത് ലീഗിന് തർക്കത്തെ തുടർന്ന് ഏറ്റവും ഒടുവിൽ വിട്ടുകൊടുക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ റിബൽ എന്ന് അവർ ഇവരാണ് ശരിക്കും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇവിടെ മീനു രംഗത്ത് നിൽപ്പുണ്ട്. ഒരു രണ്ടും കൽപ്പിച്ചാണല്ലേ
നമസ്കാരം. അതെ, നമുക്ക് കൊല്ലം കോർപ്പറേഷന് യു ഡി എഫ് ഭരണം തിരിച്ചു പിടിക്കുക എന്നതുള്ളതാണ് ഏറ്റവും പ്രഥമമായ ഉദ്ദേശം. പക്ഷേ നമുക്കിവിടെ മുൻ കൗൺസിലർ എന്ന നിലയിൽ ഏറ്റവും എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി പ്രവർത്തനങ്ങൾ കക്ഷി രാഷ്ട്രീയം നോക്കാതെ ജാതി ഭേദമന്യേ എന്നെക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിലായിരുന്നു ഞാൻ കൗൺസിലറായിട്ടിരുന്നത്. ആ ഒരു ടേണിൽ നമ്മുടെ കോർപ്പറേഷന്റെ പല പദ്ധതികളും ജനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നതിനും കൂടാതെ റോഡായിരുന്നാലും പല പല മേഖലകളിൽ എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഒരു കൗൺസിലർ എന്ന നിലയിൽ ഏകദേശം ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനത്തോളം എനിക്ക് പൂർണ്ണമായും.
ഇവിടെ ഈ സീറ്റ് ഇതിപ്പോൾ കോൺഗ്രസിന് അവകാശപ്പെട്ട ഒരു സീറ്റെന്ന് നിങ്ങൾ പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഡി സി സി നേതൃത്വം അങ്ങനെ ഒരു ഇതിലേക്ക് മുതിർന്നത്? ലീഗിന് വിട്ടുകൊടുക്കാനുള്ള കാരണം നിങ്ങൾക്ക് അതിൽ നിങ്ങൾ പ്രവർത്തകർക്ക് ഡി സി സി നേതൃത്വത്തെ അല്ലെങ്കിൽ ഇതിന് സീറ്റ് തീരുമാനിച്ചവരെ കൺവിൻസ് ചെയ്യാൻ പറ്റിയില്ലേ?
അല്ല, തീർച്ചയായിട്ടും ലീഗിന് നമുക്ക് സീറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട് ഘടകകക്ഷി എന്ന നിലയിൽ. പക്ഷേ അവർക്ക് അവർക്ക് സാധ്യതയുള്ള സീറ്റ് അത് മേൽഘടകങ്ങൾ ആലോചിക്കണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നിലവിലവർ കല്ലുംതാഴ ഡിവിഷൻ ആയിരുന്നു. അവിടെ ഒരു നിരന്തരമായ ഒരു തോൽവി കൊണ്ട് അവർ വേറൊരു ഡിവിഷൻ ആവശ്യപ്പെട്ടു. പക്ഷേ നമുക്കിവിടെ കുറേ ഏറെക്കുറെയും നമുക്ക് കോൺഗ്രസിൻ്റെ ആയിട്ടുള്ള ഒരു
ഇപ്പം നിങ്ങൾക്കെതിരെ നടപടി വരുമല്ലോ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമല്ലോ.
ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ്. ഈ പറയുന്ന പോലെ നമ്മളൊരു രാഷ്ട്രീയത്തിൽ നിന്ന് മത്സരിക്കുന്നു. പക്ഷേ ഒരു കൗൺസിലർ നിലയിൽ എനിക്ക് ഞാൻ ഒരിക്കലും ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയം കലർത്തിയിട്ടില്ല. അത് തന്നെ ആയി
നിങ്ങൾ ഇവരെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചല്ലോ, എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും നാല് ബൂത്തിൽ
ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് നിങ്ങളൊക്കെ കോൺഗ്രസ് പ്രവർത്തകരാണ്, അനുഭാവികളാണെന്ന് തോന്നുന്നു, പുറത്താക്കിയാൽ എന്ത് ചെയ്യും?
പുറത്തൊക്കെ ഞങ്ങൾ ഞങ്ങൾ ഞാൻ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്നു.
Youth Congress, K K S U Youth Congress എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ബ്ലോക്ക് സെക്രട്ടറിയാണ് കോൺഗ്രസിൻ്റെ.
അല്ല, നടപടി വരും.
വന്നോട്ട്, വന്നാൽ നമ്മൾ ഞങ്ങൾ പാർട്ടി കൊണ്ടല്ല ജീവിക്കുന്നത്, സ്വന്തം അധ്വാനിച്ചാണ് ജീവിക്കുന്നത്.
ഞാൻ പന്ത്രണ്ട് കൊല്ലം ഡിവിഷൻ പ്രസിഡന്റായിട്ട് ഇരുന്നു. ആ രണ്ട് ടേലും രണ്ട് കോൺഗ്രസിനും മെമ്പർമാർ ജയിച്ചത്. ഇപ്പം എനിക്ക് സ്ഥാനങ്ങളൊന്നുമില്ല. എന്നും നാൽപ്പത്തേഴ് കൊല്ലം കൊണ്ട് ഈ പാർട്ടി സേവിക്കുന്നില്ല. പിന്നെന്തിനാ ഞങ്ങൾ
പാർട്ടിക്ക് നടപടി എടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മളെ ശശി തരൂരിനെ പുറത്താക്കണം, പിന്നെ പോരെ ഞങ്ങളെയൊക്കെ.
അങ്ങ് പോയല്ലോ, കേന്ദ്രത്തിൽ പിടിച്ചല്ലോ.
അത് അതല്ലേ ആവശ്യം. നമ്മള് ശശി തരൂരിനെ പുറത്താക്കിയിട്ട് വേണം പിന്നെ നമ്മളെ പുറത്തോട്ട് വരേണ്ടത്. ഇപ്പം നമ്മളൊക്കെ ഈ
അച്ചടക്കം വേണ്ടേ?
അച്ചടക്കമാണല്ലോ നമ്മൾ കാണിക്കുന്നത്. ഇപ്പം അച്ചടക്കമാണ്.
കാണിച്ചത്?
ഒരു സെമി കേഡർ പാർട്ടി എന്നാണ് കെ സുധാകരൻ ഇതിനെ വിശേഷിപ്പിച്ചത്.
ഇപ്പം മുരളീധരനും പറഞ്ഞിട്ടുണ്ട്. മുരളീധരനും രണ്ട് രൂപ കൂപ്പണിൽ നിൽക്കുന്ന ആളാണ്, ഞാനും രണ്ട് രൂപയ്ക്കകത്ത് നിൽക്കുന്ന. പുള്ളി ഇപ്പം വന്ന് കയറിയതേ ഉള്ളൂ. പുള്ളിയൊക്കെ നേതൃത്വ മേളിൽ നിൽക്കുമ്പം, അതായത് പിന്നെ നമ്മളെ കോഴിക്കോട് ഡിവിഷനുകളിൽ പോയി ആരൊക്കെ പ്രവർത്തകർ എന്ന് അന്വേഷിച്ചല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്. അല്ല അവരെല്ലാം പുറത്താക്കിയിട്ട് ഇവിടെ പിന്നെ.
നിങ്ങൾ രണ്ടും കൽപ്പിച്ചാണ്, നിങ്ങൾ ആരും പുറകോട്ടില്ല അല്ലേ? ആ അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ഈ പല സ്ഥലങ്ങളിലും ലീഗ് മത്സരിക്കുന്നിടത്ത് കോൺഗ്രസ് നേരിട്ടൊരു ഫൈറ്റിന് തയ്യാറായ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൊല്ലം ജില്ലയിൽ യു ഡി എഫിന് ഒരു വലിയ ഉള്ളിലും അകത്ത് വലിയ ഭീഷണികളാണ്. ഈ രണ്ടുപേരും രണ്ടുപേർക്കും അവരവരുടെ അവകാശങ്ങൾ പറഞ്ഞ് ഇപ്പോൾ രംഗത്തുണ്ട്. ബി ജെ പിക്കും റിബലുകളുണ്ട്. കൊല്ലം ജില്ലയിൽ പല സ്ഥലത്തും ബി ജെ പിക്ക് സീറ്റുകളിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം ബി ജെ പിക്കുമുണ്ട്.